നെഹ്റു കുടുംബത്തിന് കനത്ത തിരിച്ചടി. ജവഹർലാൽ നെഹ്റു എഡ്വിൻ മൗണ്ട് ബാറ്റേൺ എഴുതിയ കത്തുകൾ തിരികെ നൽകാൻ നെഹ്റു കുടുംബത്തിനോട് നിർദ്ദേശിച്ച prime minister museum. U P A ഭരണകാലത്ത് രണ്ടായിരത്തി എട്ടിൽ ഈ കത്തുകൾ സോണിയാഗാന്ധി കൈക്കലാക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ആ, ബ- ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ആ, അതുപോലെ തന്നെ ആ, എഡ്വിന മൗണ്ട് ബാറ്റനും തമ്മിലുള്ള ആ, ബന്ധം, അത് വഴിവിട്ട ബ- ബന്ധമുണ്ട് എന്ന് സംബന്ധിച്ചുള്ള ആരോപണം ആ, വളരെ ശക്തമായിരുന്നു. അത്തരം വിമർശനങ്ങളും ആരോപണങ്ങളും നമുക്കറിയാം ആ, ആ, വ- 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 മു- വളരെ മുൻപ് തന്നെ ഉള്ളതാണ്. അപ്പോൾ ആ, ഇതിന്റെ അടിസ്ഥാനത്തിലാകാം ഒരുപക്ഷെ രണ്ടായിരത്തി എട്ടിൽ യു പി എയുടെ ഭരണകാലത്ത്, ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ആ, പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൽ നിന്നും ആ, ജവഹർലാൽ നെഹ്റു എഡ്വിന മൗണ്ട് ബാറ്റൻ എഴുതിയിട്ടുള്ള പല കത്തുകളും ആ, സോണിയാഗാന്ധി കൈക്കലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ആ, എഡ്വിന മൗണ്ട് ബാറ്റനും മാത്രം എഴുതിയിട്ടുള്ള കത്തുകളല്ല, ആ, സ്വാതന്ത്ര്യ സമര സേനാനിയും പിന്നീട് സോഷ്യലിസ്റ്റ് നേതാവുമായിട്ടുള്ള ജയപ്രകാശ് നാരായണനും അതോടൊപ്പം തന്നെ ആൽബർട്ട് ഐൻസ്റ്റൈൻ തുടങ്ങിയവർക്ക് നെഹ്റു എഴുതിയിട്ടുള്ള കത്തുകൾ ആ, എന്തൊക്കെയോ ചില കാരണങ്ങളാൽ ആ, സോണിയാഗാന്ധി അന്ന് ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ആ, നെഹ്റു ആ, കുടുംബത്തിലേക്ക് മാറ്റി. അത് പൊതുമധ്യത്തിൽ നിന്നും ഈ കത്തുകളെല്ലാം മാറ്റുന്ന ഒരു ആ, സാഹചര്യമുണ്ടായി. അന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചുവെങ്കിലും ആ, യു പി എയുടെ ഭരണമായിരുന്നു ആയതിനാൽ പിന്നീട് അതിനെ ആ, ഈ ചോദ്യങ്ങൾ ഉയർന്നു എന്നതിലുപരി അതിനെതിരെ നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ, Prime Minister's Museum and Library ഔദ്യോഗികമായി തന്നെ ആ, ഈ കത്തുകൾ തിരികെ ഏൽപ്പിക്കണം എന്ന് ആ, ബ- സോണിയാഗാന്ധിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ, ഇന്നിപ്പോൾ ആ, ആ, ലോക്സഭാ പ്രതിപക്ഷ നേതാവും ആ, സോണിയയുടെ മകനുമായ രാഹുലിനാണ് ആ, ഈ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ഈ കത്ത് നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ, നെഹ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ അൻപത്തിയൊന്ന് കത്തുകൾ ആ, മൗണ്ട് ബാറ്റേണിൻ്റെ ആ പത്നിയായിട്ടുള്ള എഡ്വിൻ മൗണ്ട് ബാറ്റേണും അതോടൊപ്പം തന്നെ ഈ ജയപ്രകാശ് നാരായൺ ഉൾപ്പെടെയുള്ളവർക്ക് എഴുതിയ അൻപത്തിയൊന്ന് കത്തുകൾ എത്രയും വേഗം ഒന്നുകിൽ തിരികെ ഏൽപ്പിക്കുക. ഇനി ആ കത്തുകൾ, ആ, യഥാർത്ഥ കത്തുകൾ ഏൽപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ ഫോട്ടോ കോപ്പിയെങ്കിലും ആ, തിരിച്ച് ഈ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിലും ലൈബ്രറിയിലേക്കും തിരികെ നൽകണം എന്നതാണിപ്പോൾ ആ, ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു ആ, വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ പാർലമെന്റിന്റെ ഇരുസഭയിലും ബി ജെ പി ഈ വിഷയം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. മറച്ചു പിടിക്കാൻ ഒന്നുമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഈ കത്തുകൾ ആ, പൊതുമധ്യത്തിൽ നിന്നും ആ, സോണിയാഗാന്ധി എടുത്തു മാറ്റിയത് എന്ന ചോദ്യമാണ് ബി ജെ പി പാർലമെന്റിൽ ഉൾപ്പെടെ ആ, ഉയർത്തുന്നത്. ആ, മുൻപും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇവർ തമ്മിലുള്ള കത്തിടപാടുകൾ, പ്രത്യേകിച്ച് മൗണ്ട് ബാറ്റേൺ എഡ്വിന മൗണ്ട് ബാറ്റേണും ആ, നെഹ്റുവും തമ്മിലുള്ള കത്തിടപാടുകളെ പറ്റിയുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ആ, ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. അത്തരം ആ, ബ- ബ- നെഹ്റുവുമായുള്ള ബന്ധത്തെ പറ്റിയൊക്കെ വിമർശനങ്ങൾ പല ഘട്ടങ്ങളിൽ ഉയർന്നതാണ്. ഏതായാലും അതൊക്കെ ആ, കാരണമായതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ കത്തുകൾ ആ, സോണിയാഗാന്ധി പൊതുമധ്യത്തിൽ നിന്ന് മാറ്റിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആ കത്തുകൾ എത്രയും പെട്ടെന്ന് തിരികെ വേണം എന്നതാണ് ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആവശ്യപ്പെടുന്നത്. വിഷ്ണു.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.